കേരളത്തിൽ വർഗീയതയ്ക്ക് ഇടമില്ലെന്നും നിക്ഷേപകർ ആത്മഹത്യ ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളമെന്നും ശശി തരൂർ എംപി പറഞ്ഞു. കേരളത്തിൽ ബിസിനസ് തുടങ്ങാൻ ശരാശരി 236 ദിവസം വേണം. ഏകജാലക സംവിധാനം വഴി ഒന്നും നടക്കുന്നില്ലെന്നും ശശി തരൂർ ആരോപിച്ചു. ദുബായിൽ കേരള ഡയലോഗ് സംഘടിപ്പിച്ച ചർച്ചയിലാണ് ശശി തരൂരിന്റെ ഈ പരാമർശം. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
റീ ഇമാജിനിംഗ് കേരള എന്ന വിഷയത്തിലാണ് ശശി തരൂർ എംപി കേന്ദ്ര കേരള സംസ്ഥാനങ്ങൾക്കെതിരെ പ്രത്യക്ഷമായും പരോക്ഷമായും വിമർശനങ്ങൾ ഉന്നയിച്ചത്. നിക്ഷേപകരുടെ അവകാശം സംരക്ഷിക്കാനും ഹർത്താലുകൾ തടയാനും നിയമങ്ങൾ ഉണ്ടാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. ബിസിനസ് തുടങ്ങാൻ കേരളത്തിൽ ശരാശരി 236 ദിവസം വേണം. സർക്കാർ നടപടിക്രമങ്ങളിലെ 75 ശതമാനവും എടുത്തു കളയേണ്ടതാണെന്നും ശശി തരൂർ പറഞ്ഞു. കേരളത്തിൽ വർഗീയതയ്ക്ക് ഇടമില്ല. നിക്ഷേപകർ ആത്മഹത്യ ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളമെന്നും ശശി തരൂർ പറഞ്ഞു.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. അവർ ഈ വർഗീയതയിൽ നിന്നാൽ നടക്കില്ല. കാരണം നമ്മളുടെ രീതി അങ്ങനെയല്ല, നമ്മുടെ ചരിത്രം അതല്ല. നമ്മൾ എല്ലാ സമുദായം, എല്ലാ സമൂഹം, എല്ലാവരും ഒരുമിച്ച് ജീവിച്ച് വളർന്ന ഒരു കേരളമാണ്. ഞാൻ അതാണ് എൻ്റെ പൂർണ്ണ ജീവിതം കണ്ടിരിക്കുന്നത്. ഞാൻ അഥവാ പിന്നെ കേരളത്തിന് വേണ്ടി ചില കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, communalism has no place. വർഗീയതയ്ക്ക് സ്ഥലമില്ല കേരളത്തിൽ. നമുക്ക് രാഷ്ട്രീയത്തിന് കൂടുതൽ സ്ഥലമുണ്ട്. ആ രാഷ്ട്രീയം കുറച്ച് ചുരുക്കണം. മനുഷ്യ അവകാശത്തിന് ഒരു പ്രാധാന്യമുണ്ട്. പക്ഷെ ആ മനുഷ്യാവകാശം വേറെ മനുഷ്യന്മാരുടെ അവകാശത്തെ എതിരേക്ക് ഉപയോഗിക്കാൻ പാടില്ല. അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഹർത്താൽ ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമില്ല, പ്രതിഷേധം ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. ആ വ്യത്യാസം ജനങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ വികസനം നമ്മൾ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ അത് എങ്ങനെ ചെയ്യും, ഏത് ഇമാജിനേഷൻ ചെയ്യും, ഏത് ധൈര്യത്തോടെ ചെയ്യും?
ചിഹ്നം നോക്കി വോട്ട് ചെയ്യുന്നതിന് പകരം പുതിയ തലമുറ ചിന്തിച്ച് വോട്ട് ചെയ്യണം. എങ്കിലേ കേരളത്തിൽ മാറ്റമുണ്ടാകൂവെന്ന് ശശി തരൂർ സംവാദത്തിൽ പറഞ്ഞു. തന്റെ നിഷ്പക്ഷമായ ഒരു പോസ്റ്റിന്റെ പേരിലാണ് പ്രധാനമന്ത്രിയെ താൻ പ്രകീർത്തിച്ചു എന്ന് പറഞ്ഞ് ആക്രമിച്ചത്. പ്രധാനമന്ത്രിയെ പ്രകീർത്തിക്കുന്ന ഒരു വാക്കുപോലും അതിലില്ല. ഇതാണ് നാട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥയെന്നും ശശി തരൂർ ദുബായിൽ പറഞ്ഞു.
Our problem right now is that our politics seems to demand everybody has to be such a purist ideologically that they will not see any merit on the other side. They will not talk to anybody on the other side. In fact, even a neutral post by me on a speech by the Prime Minister has been attacked as praising the Prime Minister. I didn't say a single word of praise. I just described the speech. But the point is that's the kind of atmosphere in our country now. People are only interested in ideological purity. Well, you can't get things done that way. I'm sorry.
Kerala ഡയലോഗിനെ ചുക്കാൻ പിടിക്കുന്ന മുഹമ്മദ് റാഫി, ബിന്ദു നായർ, ശ്യാം തൈക്കാട് എന്നിവർ നേതൃത്വം നൽകി. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.
One anchor, every week, 20 years, 1,000 episodes on one TV channel. Middle East This Week, an Elvis Chummar TV show, exclusively on Jaihind TV. Stay tuned for the 1000 countdown.